ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ വലിയൊരു സംസാരം തന്നെ ആവാണ് കേട്ടോ. നന്ദു ആരോടും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അത് ദേവയാനിയും മുത്തശ്ശിയും എല്ലാവരും പറയുന്നുണ്ട്, ആദർശടക്കം. എന്നാലും ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആരോടും ഒന്നും പറയാതെ പോ പോയതെന്ത് എന്നുള്ള ചോദ്യം വരുമ്പോൾ മുത്തശ്ശി പറയണം, ജലജ നീ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള ആ പറച്ചിലായി കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇടയിൽ ഈ സംശയം വരുമ്പോൾ അവിടെ നയനക്കുള്ളിലും വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനി അനിയുടെ മനസ്സിലുള്ള ആ സംശയം ഇനി നയനോട് ചോദിക്കുകയാണ്. ഞാൻ ഒരു കാര്യം സത്യത്തിൽ ഏട്ടത്തിയോട് ചോദിച്ചാൽ ഏട്ടത്തി അതിന് സത്യം പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ മോനെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയാണ്, അല്ല ഇവിടെ ഇപ്പോൾ രണ്ടുപേര് വന്നതുകൊണ്ട് മൂന്നാമതൊരു ആൾ വരാൻ പാടില്ല എന്നതുകൊണ്ടാണോ എന്നിൽ നിന്ന് നന്ദുവിനെ അകറ്റി മാറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ നയനെ ഒന്ന് ഞെട്ടണം കേട്ടോ. അയ്യോ, നീ വിചാരിക്കുന്നത് പോലെ നന്ദുവിൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, അവൾ വിവാഹമേ എന്നുള്ള സ്വപ്നം കണ്ടിട്ടൊന്നുമില്ല. എന്തിനാ ചേച്ചി എന്നോട് നുണ പറയുന്നത്? പലതും കൂട്ടി വായിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. എൻ്റെയും മനസ്സിൽ അനാമിക എനിക്ക് ചേർന്ന പെണ്ണല്ല എന്ന് പല തവണകളായി തോന്നിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇവരുടെ ഈ സംസാരവും ഇങ്ങനെ ജാനകി ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ. എന്നാൽ അനാമിക വിളിച്ചിരിക്കുന്നു ഈ സത്യങ്ങൾ അറിയാൻ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ജാനകിയോട് പറഞ്ഞു കൊടുക്കാൻ അനാമിക വിളിച്ചിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിലോ, അമ്മേ എനിക്ക് എനിക്ക് നമ്മുടെ നന്ദുവിനെ ഒന്ന് കാണണം, എന്താണ് ശരിക്കും ഉണ്ടായ സത്യാവസ്ഥ എനിക്കറിയണം, ഞാനൊന്ന് വീട്ടിൽ പോയതിന് ശേഷം അമ്മക്ക് പോവാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് പോവാണ്. ഇതേ സമയം നന്ദു ആണെങ്കിലോ അനാമികയെ കാണാനും വേണ്ടിയിട്ട് പോവാൻ ഒരുങ്ങുന്നു കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടാണ്. അപ്പൊ ഈ സമയം അവിടെ നയന ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ പറ മോളെ, നിന്നെ ആരെങ്കിലും ആ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയതാണോ, സത്യത്തിൽ നീ പറ എന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചിയോട് എനിക്ക് കള്ളം പറയാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചേച്ചിയോട് പറയുന്നു, എന്നോട് അനിയുടെ അമ്മ മുള്ളും മൊനയും വെച്ച് ജാനകി ഇളയമ്മ അങ്ങനെയൊക്കെ സംസാരിച്ചു, അതിലെന്തോ എനിക്കവിടെ നിൽക്കണമെന്ന് തോന്നുന്നില്ല, അവർക്ക് ഞാനവിടെ നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്തതുപോലെ. എന്താ നീ പറയുന്നത്, ഇളയമ്മ അങ്ങനെ പറഞ്ഞെന്നോ? ആ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്, അതുകൊണ്ട് വിവാഹ അന്ന് ഞാൻ വന്നാൽ പോരെ, എന്തിനാ ഞാൻ വരുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നയന പോയതിന് ശേഷം ഇങ്ങനെ കനകം ഗോവിന്ദനും ഓടി വരികയാണ്. അങ്ങനെ നന്ദുവിനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു കാര്യങ്ങളൊക്കെ അവരോട് തുറന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇത്ര കാലം ഇവരാരും അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ ഈ വിവാഹത്തിൻ്റെ തലക്കും തലേന്നാൾ എല്ലാവരും അറിയുന്നു. അനിയുടെ അമ്മ ഇനിയിപ്പോൾ മുള്ളും മുനയും വെച്ച് നിന്നോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ അനാമിക അവൾ ആര് അവൾ ആള് കുഴപ്പക്കാരിയാണ്, എന്നെ എന്നെയും എൻ്റെ മക്കളെയും ആരെയും അവൾക്ക് പിടിക്കില്ല, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമോ, അതുകൊണ്ടാണോ ഇവരുടെ പെട്ടെന്നുള്ള സ്വഭാവം മാറ്റം? എല്ലാവരും മാറുന്നത് മനസ്സിലാക്കാൻ, ദേവയാനിയും ജലജയും ഒക്കെ മാറുന്നത് മനസ്സിലാക്കാം, പക്ഷെ അനിയുടെ അമ്മ സ്വന്തം കാര്യം വരുമ്പോൾ മാറുന്നത് അത്രത്തോളം വിഷം അവൾ കയറ്റിയിട്ടുണ്ടാവും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് കനകം പറയണ, എന്തായാലും ഒന്ന് മാറുമ്പോൾ ഒന്നാവും, ഒന്നിനു മീതെ ഓരോരോ പ്രശ്നങ്ങൾ. ഈശ്വര വല്ലാത്തൊരു പ്രതിസന്ധിയിലായല്ലോ. ഇതിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നയനക്കും അതുപോലെ തന്നെ നവ്യക്കും അവരുടെ ജീവിതത്തിൽ ഇത് ബാധിക്കും. നവ്യമോളാണെങ്കിലും ഇപ്പോൾ ശരിയായി വരുന്നേ ഉള്ളൂ എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. എന്നാൽ ഈ സമയം അനി പറഞ്ഞ് നന്ദു.
അനാമിക പറഞ്ഞതുപോലെ അനിയുടെ അമ്മ അനിയെ കാ ഇവരെ കാണാൻ വേണ്ടി വരികയാണ്. അതായത് അനാമികയെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അനാമികയും അനിയുടെ അമ്മയും കൂടി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അനാമിക കുറേ തെറ്റായ മെസ്സേജുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവർ തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്. അവർ സാധാ ഒരു ഫ്രണ്ട്സുകളെ പോലെയല്ല അവരുടെ പെരുമാറ്റം. നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ട്, തിരിച്ച് അനിയും സ്നേഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ ക്യാഷുള്ള വീട്ടിലെ സ്നേഹിക്കുന്ന പരിപാടിയല്ലേ അവർ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ വിവാഹം തകർക്കുന്ന പരിപാടിയാണല്ലോ അവർ ചെയ്യുന്നത്. അപ്പോൾ അമ്മ, എനിക്കും നല്ല പേടിയുണ്ട്, ഇനി നന്ദു എൻ്റെ വിവാഹ ജീവിതം തകർക്കുമോ എന്നൊരു പേടി. അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇളയമ്മ പറയാണ്, അതായത് ജാനകി പറയാണ്, മോളെ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഈ അമ്മ നിനക്ക് കൂട്ടായി ഉണ്ടാവും, നീ പേടിക്കണ്ട, അതിനു യാതൊരു തടസ്സവും വരില്ല, ഞാൻ എല്ലാത്തിനും മുൻ മുന്നിൽ നിന്ന് കാര്യങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ് അവർ തമ്മിൽ പിരിയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയുടെ ഉള്ളിലിരിക്കുന്ന ആ ദുഷ്ടബുദ്ധിയുണ്ടല്ലോ അനാമികയെ വല്ലാതെ സന്തോഷിപ്പിക്കാണ്. ഈശ്വര, എന്തായാലും എനിക്ക് ഇത്രയും വലിയ സന്തോഷിക്കാനില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ അവൾ കുറുക്കേ വരരുത്, അവളെക്കുറിച്ച് അനി ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യരുത്, അവളോട് സംസാരിക്കുക ചെയ്യരുത്, അവരുടെ ഫ്രണ്ട്സ് ഇനി നിർത്തണം എന്നൊക്കെ ഇങ്ങനെ അനാമിക ചിന്തിക്കാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അച്ഛന് ഒരാളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അനാമികയുടെ അച്ഛനും അനാമികയൊക്കെ ഒരു ഫ്രോഡാണ് എന്നുള്ള സത്യം ഇനി തെളിയാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛൻ ഇങ്ങനെ പണം വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അനാമികയുടെ അച്ഛൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അനാമികയുടെ അച്ഛൻ പറയാണ്, ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, വ്യക്തമായി പറയില്ല. അപ്പോൾ ഉടൻ തന്നെ നിന്റെ മകളുടെ കല്യാണം ഇത്ര കേമത്തിൽ നടത്താമെങ്കിൽ എനിക്ക് പണം തരാൻ നിനക്ക് എന്താ തടസ്സമെന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങളല്ല ചെറുക്കൻ വീട്ടുകാരാണ് എന്നൊക്കെ പറയുമ്പോഴും അയാൾ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത്, ഇനി നീ കാണാൻ നോ കാണുന്നത് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അനാമികയെ സംസാരിച്ച് വരുന്ന സമയത്ത് അനാമികയെ അങ്ങ് തട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ അനാമികയെ കൊണ്ടുപോയിട്ട് ഒരു ഗോഡൗണിൽ കെട്ടിയിടുകയാണ്. എന്നിട്ട് അനാമികയോട് അയാൾ പറയാണ്, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, നീയും നിന്റെ അച്ഛനും ഒരു പാവം കുടുംബത്തെ പറ്റിച്ച് അവിടെ പെണ്ണായി കയറാം, നിങ്ങൾ അഞ്ച് പൈസക്ക് ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവരാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും നിന്നും കടം വാങ്ങി ജീവിക്കുന്നവരാണ്, ഇനി അടുത്തവരെയും പറ്റിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. നിന്റെ അച്ഛൻ പണം എൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ തരാൻ എനിക്കറിയാം, അതിന് ഏറ്റവും വലിയ ആയുധം നീ തന്നെ, അതുകൊണ്ട് നിന്റെ വിവാഹം നടക്കുന്നതെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്നെ അഴിച്ചുവിടൂ എന്നെ അഴിച്ചുവിടൂ എന്നൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് അവിടെ സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയുടെ അമ്മ ഈ വിവരം അനന്തപുരിക്കാരെ എങ്ങനെയെങ്കിലും അറിയിക്കണം എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ അങ്ങനെ ജാനകിയോട് വിളിച്ച് വിവരങ്ങൾ പറയാണ്. എൻ്റെ മോള് അനാമിക അവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല എന്നുള്ളത് പറയാണ്. അപ്പോൾ ഇന്നലെ അവിടെ നിന്നും വന്നിട്ടില്ലല്ലോ എൻ്റെ മോള് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഇളയമ്മക്ക് പറയാനും കഴിയുന്നില്ല, മകളും ഞാനുമായി പുറത്തു വെച്ചൊരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനും കഴിയുന്നില്ല. ഇതേ സമയം അവിടെ ആദർശിനോട് കാര്യങ്ങൾ പറയാണ്. അനാമിക വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അപ്പോൾ ഇങ്ങനെ അനിയോട് ചോദിച്ചു നോക്കുക, അനി നീ അനാമികയെ കണ്ടോ, അവൾ എവിടെ പോയി എന്നറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവളെ എനിക്ക് വിളിച്ചിട്ടുമില്ല, അവളെ ഞാൻ കണ്ടിട്ടുമില്ല, ഇന്നലെ കണ്ടതാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അനാമികയെ കാണാനില്ല എന്നുള്ള ആ ഒരു ചർച്ച പരക്കുമ്പോൾ ഇവിടെ ജാനകിയുടെ ഉള്ളിൽ തോന്നൽ, ഇനി ഇതിൻ്റെ ബാക്കിലും നന്ദുവാണോ കളിച്ചിട്ടുണ്ടാവുക എന്നുള്ള ആ ഒരു തോന്നൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അതോടുകൂടി ഇനി നന്ദുവിനെ എല്ലാവരും സംശയിക്കുകയാണ്. നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി ഈ ഒരു വിവാഹം നടത്താൻ ശ്രമിച്ചു എന്നുള്ള അത് പറഞ്ഞ് പരത്തിയിട്ട് അങ്ങ് അനാമിക രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ ഇനി നയനയെയും നവ്യയെയും ജല ജാനകിയെയും വെറുക്കാണ് കേട്ടോ. ജലജയുടെ അതേ സ്വഭാവം തന്നെ ഇനി ജാനകി ആവാൻ പോവാണ്. പക്ഷെ അത് കണ്ടു നിൽക്കാൻ ദേവയാനിക്ക് കഴിയില്ല. അപ്പോഴാണ് ദേവയാനിയുടെ സ്വഭാവത്തിലൊരു മാറ്റവും ദേവയാനിക്ക് ഇതിനിടയ്ക്ക് ഒരു അസുഖവും വരുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ദേവയാനി തൻ്റെ മരുമകൾ അതാണ്, അത് എത്ര വിലയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന, പണമല്ല ജീവിതത്തിൽ ഒന്നുമല്ലെന്ന് ദേവയാനി മനസ്സിലാക്കുന്ന ആ നാളുകളാണ് കേട്ടോ ഇവരുടെ കല്യാണ ശേഷം വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ കല്യാണം റീമേക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇവിടെ ഉണ്ടാവുമോ എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇനി അനാമിക വരുന്നതിനോടുകൂടി അനന്തപുരി നവ്യ വന്നതിനേക്കാൾ അപ്പുറമായിരിക്കും, വെറും കുതന്ത്രങ്ങൾ മാത്രമായിരിക്കും അനാമികയുടെ കയ്യിലുണ്ടാവുക. ഏത് സമയത്തും നയനയുടെ പിറകെ ആയിരിക്കും. നയന ആ വീട്ടിൽ എല്ലാം വലിയ ആളാക്കി വെക്കുമ്പോൾ അത് ജാനകിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടെ എനിക്കൊരു സ്ഥാനവുമില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമ്പോൾ ജാനകി ആ വീട്ടിൽ ശബ്ദമുയർത്തി തുടങ്ങുമ്പോൾ ദേവയാനി എൻ്റെ സ്ഥാനം കഴിഞ്ഞിട്ടേ ആർക്കും ഒരു സ്ഥാനമുള്ളൂ, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെ ഒരു തീരുമാനമുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ശബ്ദമുയർത്താൻ കഴിയാതെ ജാനകിയും നിൽക്കൂട്ടോ. പക്ഷേ അനിയുടെ മനസ്സിൽ എന്തുകൊണ്ടും എനിക്ക് ചേർന്ന പെണ്ണ് നന്ദു തന്നെയായിരുന്നു, ഇത് നവ്യയേക്കാൾ വളരെ വിഷമായ സാധനമാണ് എന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇനി അനന്തപുരിക്കാർ ലാസ്റ്റാണ് ഈ അനാമികയും അച്ഛനും ഒക്കെ ഫ്രോഡായിരുന്നു, പണത്തിന് വേണ്ടിയിട്ടാണ് അവരിവിടെ കയറി വന്നതെന്നറിയുമ്പോൾ അവർ ഇങ്ങനെ അനാമികയെ ഡിവേഴ്സ് ചെയ്ത് പിന്നീട് നന്ദുവിനെ കല്യാണം കഴിക്കുന്ന ആ ഒരു ഇതാണ് റീമേക്കിൽ വരുന്നത്. ഇവിടെ എന്തോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.